ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഡോക്ടറായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഡോക്ടർമാർക്ക് കുറച്ച് ലുക്കും കാര്യങ്ങളും സ്റ്റാൻഡേർഡും ഉണ്ട്. അപ്പൊ ഈ ഒരു ഞാനൊരു യൂട്യൂബർ എന്ന നിലക്ക് എനിക്ക് എനിക്കല്ലെങ്കിലോ വലിയ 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 ഭയങ്കര ഇതാണ്, എനിക്കങ്ങനെ കിട്ടും ചെയ്യും. പക്ഷെ എന്നെ കല്യാണം പൊതുവെ കല്യാണം ആലോചിച്ചിട്ട് വരുമ്പോ തന്നെ ഡോക്ടർമാരും ഒക്കെ വന്ന്.
Salu kitchen വളർപ്പുറത്തിനെ കുറിച്ചിട്ട് അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരി ഭയങ്കരമായിട്ടിപ്പോൾ വൈറലാണല്ലോ. സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ ആകെ മൊത്തം ഇവരുടെ ഇൻ്റർവ്യൂ തന്നെയാണ്. പിന്നെ വൈറലായി കഴിഞ്ഞാൽ ഉടൻ തന്നെ സാധാരണ ഇവരുടെ വീഡിയോസ് വരാറുണ്ട്. ഇനി പുള്ളിക്കാരി എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈറൽ ആയത് എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയാം. രണ്ട് മാസം മുമ്പ് ഇവർ ഇട്ട വീഡിയോ ആണ് വൈറലായി മാറിയത്. എല്ലാത്തിൻ്റെയും തുടക്കം അതായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരു വലിയ ഉമ്മുമ്മ മാത്രമാണുള്ളത്. അവർ രണ്ടുപേരുമാണ് ഒരുമിച്ച് താമസിക്കുന്നത്. ആ സമയത്താണ് അവർ യൂട്യൂബിൽ വരുന്നത്. വളരെ രസകരമായിരുന്നു ആ വീഡിയോ. അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക്.
അതെങ്ങനെ ഇത്?
നിങ്ങളല്ലാതെ പുറത്ത്. ആ അങ്ങനെ തന്നെ. ഹായ് ഫ്രണ്ട്സ്, നമ്മള് പിന്നെ നമ്മളെ തോട്ടത്തിലാ പറമ്പിലാണ് കേട്ടോ. നോക്കുന്നു ശരിക്കത് പറമ്പിലാണ് താഴത്ത് കുടിച്ച്. നമ്മളിപ്പോ എന്താണ് ഈ നാരോ തച്ചി, അതുപോലെ റൊമ്മൊട്ടാണി നമ്മള് വാങ്ങിച്ച് ചാതി തൈ ഇതൊക്കെ നമ്മളെ പറമ്പിൽ ഇവിടെ കുഴിച്ചിട്ടോ. ഫ്രൂട്ടാണ് കേട്ടോ. ഇനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലാവർക്കും കാണിച്ചെടുക്കണം. ആ ഇനി അങ്ങോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്തിക്ക്. ഇനിയിപ്പോ എവിടെ വെക്കണ്ടമ്മാ? നീ എവിടെ?
അപ്പൊ അമ്മ
ആ അങ്ങനെ തന്നെ. ഈ വീഡിയോ അങ്ങോട്ട് പിടിച്ച്, ആ അല്ല അങ്ങോട്ട് ബാക്കിക്ക് ഇങ്ങനെ പിടിച്ച്. നീ പോ ആ ഭാഗല്ലടോ. ആ അങ്ങ അന്നെ കാണുന്നത് നിങ്ങളല്ല, ഇന്റെ മുഖത്തേക്ക്.
അതെങ്ങനെ ഇത്?
നിങ്ങളല്ലാതെ പുറത്ത്. ആ അങ്ങനെ തന്നെ. നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതാണ് എല്ലാവർക്കും കാണിച്ചെടുക്കണം. ആ ഇനിയോട്ട് ഈ കൊച്ചിനോടത്തേക്ക് സത്തിക്ക്. നീ എവിടെ?
വീഡിയോ കണ്ടപ്പോഴേക്കും വളരെ രസകരമായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. വല്യമ്മൂമ്മയുടെ കയ്യിൽ ക്യാമറ ഒക്കെ പിടിപ്പിച്ചിട്ട് വളരെ നാച്ചുറലായിട്ട് തന്നെ അവരെ കൊണ്ടാവുന്ന വിധം ഭംഗിയായിട്ട് തന്നെയാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇതൊന്ന് അപ്ലോഡ് ചെയ്തതോടെ അത് കത്തിക്കയറി വൈറലാവുകയും ചെയ്തു. പല ചാനലുകളിലും ഈ വീഡിയോ ഷെയർ ചെയ്തു. ആളുകളാകട്ടെ ഇതൊക്കെ അറിഞ്ഞിട്ട് അവരുടെ ചാനൽ തേടി പിടിച്ചിട്ട് വരാൻ തുടങ്ങി. ഇവരുടെ ഈ ഭാഷ ഒരു പ്രത്യേക സ്ലാങ്ങിലുള്ള മലയാളത്തിൽ വളരെ രസമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. കേൾക്കാനായിട്ട് പ്രത്യേക രീതിയിലുള്ളൊരു സംസാരമാണ്. അപ്പം ഡെയിലി ഇവർ ഓരോന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. ഇത് കാണാനാകട്ടെ ആളുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പം നല്ല റീച്ചൊക്കെ ആയി കാര്യങ്ങൾ അങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഇവരുടെ വല്യമ്മൂമ്മയെ വെച്ചിട്ട് വേറൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ അതും ഇടുന്നതിന് മുമ്പ് തന്നെ വൈറലായി. പക്ഷെ അതിൻ്റെ കൂടെ കുറച്ച് വിവാദങ്ങൾ കൂടി ഉണ്ടാകുവാൻ തുടങ്ങി. അതുകൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
ഫ്രണ്ട്സ്, നമ്മളെ വല്യമ്മ അത് അടിപൊളിയായിട്ട് നിൽക്കണു. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോടി നിങ്ങള്. എന്തൊക്കെയാ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്ത് പറയുന്നു?
ഞാനിതാ ആ പിന്നെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു നിങ്ങളെ. ഇതിനൊക്കെ പറഞ്ഞൂട്. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയും. എടുത്താ പോരെ, പറയ എന്തെങ്കിലുമൊക്കെ. നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആള് നിങ്ങളെ മുന്നിൽ വന്നിക്കുകയാണെന്ന് പറയും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖം ഞങ്ങൾ പറഞ്ഞോളൂ, സുഖല്ലേ എന്ന് പറ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഓരോട്? എന്തായാലും പറയാനുണ്ടോ? ഏ എനിക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞോട്. എന്നെ നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറയും. എന്നെ മാക്സിമം സഹായിക്കണം എന്ന് പറയും. പറഞ്ഞോട്, സഹായിക്കാൻ ആരുമില്ല, എന്തെങ്കിലും കാട്ടിട്ട് നിങ്ങള് ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞോട്. എന്നാ പറയേ. വലിയമാക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോടി നിങ്ങളേ.
ഞാനും ഓളും ഉള്ളു കുട്ടികളെ മക്കളെ. അതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ സഹായിച്ചു തന്നാൽ അതൊരു കാര്യത്തിൽ പെട്ടിരുന്നു. ഓൾക്ക് തള്ളയില്ല തന്തയില്ല, അങ്ങനത്തെ ഒരു കുട്ടിയാണ് ഞാനും ഓളോളും ഇവിടെ. അത്രയൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒരു നല്ലൊരു കല്യാണം, ഒരു കല്യാണാലോചന കൊണ്ടുവരുമോ ചോദിച്ചോ എന്റെ കുട്ടിക്ക്. പറ പറ.
വീഡിയോ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പോൾ കാര്യങ്ങൾ പതുക്കെ പറഞ്ഞതുകൊണ്ട് അത് മുഴുവനുമായിട്ട് കേൾക്കാൻ പറ്റിയില്ല. അപ്പോൾ അവസാനം അവർ പറയുന്നത് ഒരു കല്യാണാലോചന കൊണ്ട് തരാമോ എന്ന് ചോദിക്കുവാനായിട്ട് പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആളുകൾ വിവാദമായിട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ അടുത്ത ലൈവിലൊക്കെ വന്ന് ഓരോന്നൊക്കെ പറഞ്ഞിരുന്നു, ഒരുപാട് ആലോചനകൾ വന്നുവെന്നും പിന്നെ വേറൊരു വീഡിയോയിൽ വന്നിട്ട് പുള്ളിക്കാരി ഭർത്താവ് ഉള്ളതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ വല്യമ്മയെ കൊണ്ട് നിർത്തിയിട്ട് വേറെ ഒന്ന് കെട്ടണമെന്ന് പറയുമ്പോഴേക്കും ആളുകൾക്കൊക്കെ ആകെപ്പാടെ ഒരു കൺഫ്യൂഷനായി. ഭർത്താവുണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ആലോചന എന്ന് പറയുന്നത്? അപ്പോൾ അതാണ് വിവാദത്തിന് കാരണം. അപ്പോൾ ആ സമയത്ത് ഭർത്താവ് ആരാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി സജിഹാസ് കിച്ചൺ എന്ന് പറഞ്ഞൊരു മറ്റൊരു ചാനലിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ചാനൽ തുടങ്ങിയിട്ട്?
എന്റെ ചാനൽ നോക്കിയാ അറിയാം, അതറിയാം. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം നിർത്തിവെച്ചു. ഒരു അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴത്തേക്ക് നിർത്തിവെച്ചു.
ഉം.
എന്റെ ഹസ്ബൻഡ് പറഞ്ഞു അത് വേണ്ട, ഇനിയിപ്പൊ ഞാനെന്തിനാ യൂട്യൂബ് ഉണ്ടല്ലോ, ഞാൻ യൂട്യൂബ് ഒന്നും വേണ്ട, ഞാൻ ഇല്ലേ പിന്നെ നോക്കാൻ.
ഉം. ഉം. അതെ.
അപ്പൊ ആ ഒഴിവാക്കിയതാണ്, എന്നിട്ട് ഒഴിവാക്കിയതാണ്.
ഉം.
ഇപ്പൊ കാലം കഴിയുമ്പോ കുറിച്ചിട്ട് ഒന്ന് സമ്മതിച്ചിട്ട് അപ്പൊ ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സും കൂടെ അതിൽ കൂട്ടിയിട്ട് അങ്ങനെ അമ്പത് അമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അത് കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് തുടങ്ങി.
ഉം.
പിന്നെ രണ്ടാമത് കാലം പിടിച്ചിട്ട് അല്ലേ, അപ്പൊ പിന്നെ അസുഖമായി, ക്യാൻസറാണ് ആൾക്ക്.
ഉം. ആ ആ. എന്താ പറ്റി ഹസ്ബൻഡിനോ?
ആ അത് അവിടെ തിരുവനന്തപുരത്താണുള്ളത്.
എന്നിട്ട് ഹസ്ബൻഡ് എവിടെ? തിരുവനന്തപുരത്തോ? അവിടെ എന്താ ജോലിയാ?
അല്ല,
ചികിത്സയില?
ആ
ഓഫീസിലേക്കല്ലേ?
ആ
അതന്നെ,
അപ്പൊ ആരെ കൂടെ?
ആ അപ്പൊ ആരാ നോക്കണെന്നിട്ട്?
കൂട്ടുകാരെ നോക്കണ്ട്.
തന്നെ.
ഉം.
അത് അതിന് പറയണ ഇഷ്ടല്ല, അതാ പറയാ പറയും ചെയ്തു.
ആ.
പറ്റ കിടപ്പിലാണോ ആള്?
ഏയ് അങ്ങനൊന്നുമില്ല, കടപ്പിലൊന്നുമല്ല. എന്നാല് എനിക്ക് നടക്കാന്ന് വെച്ചപ്പോ
ഉം.
ഉം.
എന്നാലും കാര്യം തരിപ്പൊക്കെ ഉണ്ട്.
ഉം.
ഉം.
അക്കരെ കിടപ്പിലൊന്നും ആയിട്ടില്ല, രണ്ട് കൊല്ലല്ലേ ആവണുള്ളൂ.
ഉം. ഉം. കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി നിങ്ങളെ?
ആകെ രണ്ട് വർഷമായി, ആറു മാസത്തിനോട് കൂടെ ഉണ്ടായിട്ടുള്ളൂ.
തന്നെ.
കല്യാണം കഴിഞ്ഞ മുന്നേ തന്നെ അസുഖമുണ്ട്.
ഉം.
തന്നെ.
അപ്പൊ ആർക്കറിയപ്പത്. അപ്പൊ നാവ് വെച്ച് നാവ് എന്താണ് അറിയോ, നാവ് എന്താ പല്ല് തോന്നി നാവ് സ്റ്റിക്ക് നാവ് ഞാൻ കുത്തിനോട് കൂടെ അവിടെ തുറന്നിട്ട് അപ്പൊ പിന്നെ മുറിയായി.
ആ. ആ.
അപ്പൊ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് അത് പിന്നെ എന്തുണ്ടെങ്കിലും പിന്നെ ഒന്നോട് ശരിയാക്കൂലല്ലോ.
ആ. ഉം.
അപ്പൊ എന്ത് കാര്യം ആക്കൂല, അത് സാരല്ല എന്നുള്ള. അപ്പൊ ഷുഗർ കുറച്ചുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെയാണ്.
എന്നിട്ട് ഹസ്ബൻഡിന്റെ വീട് എവിടെ?
ഹസ്ബൻഡിന്റെ വീട് ഇവിടെ കോട്ടക്കല.
കോട്ടയ്ക്കലാ. ആ.
അന്ന് കെട്ടിയതാണ്.
ഉം.
ആ.
അന്ന് കെട്ടിയച്ചാല് ആദ്യം കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയിരുന്നു.
ഉം.
പക്ഷെ നമ്മക്ക് വീടൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ
ഉം.
അപ്പോൾ പുള്ളിക്കാരിക്ക് ആദ്യമേ ഒരു ചാനൽ ഉണ്ടായിരുന്നു, അതിൽ അൻപത് സബ്സ്ക്രൈബേഴ്സും. അപ്പോഴാണ് പുള്ളിക്കാരി കല്യാണം കഴിക്കുന്നത്. കല്യാണത്തിന് ശേഷം യൂട്യൂബ് ചാനലൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഭർത്താവ് അവരെ കൊണ്ട് അത് നിർത്തിച്ചു. ഒരു ആറ് മാസം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോയി. ആറ് മാസം കഴിഞ്ഞ് പുള്ളിക്കാരിക്ക് ഭർത്താവിന് ക്യാൻസർ ആണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ മുമ്പേ ഈ അസുഖം ഉണ്ടായിരുന്നുവെന്ന് അത് മറച്ചു വെച്ചായിരുന്നു കല്യാണം കഴിച്ചതെന്നുമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഭർത്താവ് തിരുവനന്തപുരത്തിലേക്ക് പോയി വല്ലപ്പോഴുമൊക്കെ ഒന്ന് വിളിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ തിരിഞ്ഞ് നോക്കാത്തൊരു അവസ്ഥയിലായിരുന്നു പുള്ളിക്കാരി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് വേറെ കെട്ടാമെന്നും ഒക്കെ അങ്ങനെ പറഞ്ഞ് ആ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ ഈ വിട്ടിട്ട് പോയ ഭർത്താവിനാകട്ടെ വേറെ ഭാര്യ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കും വേറൊരു സ്ഥലത്ത് നിന്നുകൂടി കല്യാണം കഴിച്ചതാണ് പുള്ളിക്കാരിയെ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഡൈവേഴ്സ് ചെയ്തിട്ടാണ് എന്നെ കെട്ടിയതെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഈ ബന്ധം ആറ് മാസമേ നിന്നിരുന്നുള്ളൂ. രണ്ട് കൊല്ലമായിട്ട് ഒറ്റയ്ക്കായിരുന്നു താമസം പുള്ളിക്കാരി. പിന്നെ എന്തുകൊണ്ടാണ് വേറെ ഒരു വിവാഹത്തിനെ കുറിച്ച് പറഞ്ഞതെന്നും പുള്ളിക്കാരി പറയുന്നുണ്ട്. അത് കണ്ടിട്ട് തിരിച്ചു വരാം.
ആക്കാതെ കല്യാണം പള്ളി കമ്മിറ്റിയില് അങ്ങനെ ഒരു പേപ്പറും കാര്യങ്ങളൊന്നും ഇല്ല ആ കല്യാണം കഴിച്ചത്. പക്ഷെ എന്ന് വെച്ചാല് അറിയാത്തൊരു കല്യാണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോ അത് ഒരു എഗ്രിമെന്റ് ആയിട്ട് അതൊരു ഉറപ്പ് തന്നിക്കണെന്ന് വെച്ചാൽ മരണം വരെ നോക്കുന്നുള്ളത് മാത്രാട്ടോ, വേറൊന്നുമില്ല. അപ്പൊ പിന്നെ ആ എഗ്രിമെന്റ് അപ്പൊ എനിക്കെന്താ തോന്നുന്നു അറിയോ, അതിന് കല്യാണം ഒഴിവാക്കും വേണ്ട, എന്നാ അവിടെ ജീവിച്ചു പോയിക്കോട്ടെ, വേറെ കല്യാണം കഴിക്കണം എന്നൊക്കെ ഞാൻ മനസ്സിൽ വരക്കോട്ടെ കെട്ടി. അപ്പൊ അതന്നെ എന്നോട് തുറന്നു പറഞ്ഞു. എന്ന് വെച്ചാല് കല്യാണം കഴിച്ചാലും പിന്നെ എനിക്ക് അതിന്റെ സാമീപ്യം കിട്ടും ചെയ്യും, പക്ഷെ അതിനെ നോക്കാനും പറ്റും. പക്ഷെ ആ പഴയ സ്നേഹം അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അപ്പൊ അത് പറയണ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
താത്ത പറയും ചെയ്തില്ലേ മുപ്പത്തഞ്ച് വയസ്സുള്ളൂ, ഇനി കല്യാണം കഴിക്കാനുള്ള പ്രായമല്ലേ ആയിട്ടുള്ളൂ.
ആ ഏകദേശം നാല്പത് വയസ്സ് വരെ.
അതല്ല, എന്റെ ജീവിതം അതിന് സന്തോഷമായി പോകണം. പക്ഷെ അതിന് അതിനൊന്നും കഴിയില്ല.
ആ. ഉം.
എന്ന് വെച്ചാല് അതിന്റെ അവയവങ്ങളൊക്കെ തളർന്ന ഒരവസ്ഥയിലാണ്. ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലായില്ലേ പിടിപെട്ടിട്ട് ക്യാൻസറല്ലേ.
ഉം.
അപ്പൊ അത് പറയണേ ഒഴിവാക്കിയിട്ടില്ല, അങ്ങനെ കെട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ അത് ഒഴിവാക്കാതെ കേട്ടാ ഇങ്ങനെ ഒഴിവാക്കി ഒഴിവ് അതിന്റെ കാല് മുട്ടയുടെ കയറ് മുട്ടുള്ള അവസ്ഥയാണ്, രണ്ട് കാലിലോടെ വെളുക്കള്.
ഉം. താത്ത.
അപ്പൊ അത് മാറുന്നുള്ള പ്രതീക്ഷയാണ് മൂപ്പർക്ക്.
ഇത്ര പ്രേതമുള്ളൊരു ഭർത്താവ്
അത് കുട്ടികളൊക്കെ വാങ്ങിയിട്ട് വേറെ കെട്ടി.
താത്ത.
പുള്ളിക്കാരിയാണെങ്കിൽ പാവം വെറും നാട്ടിൻ പുറത്തുകാരിയാണ്. അപ്പോൾ യൂട്യൂബൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എന്താ ഏതാന്നൊന്നും അറിയാതെ ആത്മാർത്ഥതയോടെയാണ് അവർ ചാനലൊക്കെ അതിൽ കണ്ടൻറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ വിദ്യാഭ്യാസവും കുറവാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. അവർ അവരുടെ രീതിയിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനായിട്ട് ശ്രമിക്കുന്നു. അവരെ കൊണ്ടായതും അവർ ശ്രമിക്കുന്നത് കണ്ടിട്ട് അതൊക്കെ കേൾക്കുമ്പോഴേക്കും വളരെയധികം മനസ്സിന് പ്രയാസം തോന്നി. ഇങ്ങനെയുള്ള ഒരുപാട് ജീവിതങ്ങൾ നമ്മൾ നമ്മളുടെ തിരക്കുകളിലും കാര്യങ്ങളിലും ഒക്കെ പെട്ടിട്ട് മുമ്പോട്ട് പോകുമ്പോഴേക്കും ചുറ്റിലും നോക്കാനായിട്ട് ഒന്ന് പരിശ്രമിക്കുമ്പോൾ ഇതുപോലെയുള്ള ധാരാളം ആളുകളുടെ ജീവിതത്തെക്കുറിച്ച് കാണാനും കേൾക്കാനും ഇടവരുന്നുണ്ട്. സമൂഹത്തിൽ ഇതുപോലെ ധാരാളം സ്ത്രീകൾ അവർ ഒന്ന് ജീവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പെടുന്ന തത്രപ്പാട് കാണുമ്പോഴേക്കും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടു, അത് ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് തോന്നി. അപ്പോൾ ഇത് പേഴ്സണലായിട്ട് ആരെയും അധിക്ഷേപിക്കുവാനോ കളിയാക്കാനോ വേണ്ടിയിട്ടോ ഒന്നും ചെയ്തതല്ല. പല സമൂഹത്തിലത്തെ പല രീതിയിലുള്ള ആളുകളുടെ, പ്രത്യേകിച്ചും സ്ത്രീകൾ കിടന്ന് കഷ്ടപ്പെടുന്നതും അവർ ഓരോന്നുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതുമൊക്കെ കാണുമ്പോഴേക്കും ഇതൊന്ന് എല്ലാവരുമായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെ വേറെയും പ്രസക്തമായിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ തുറന്ന് എഴുതുക. നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളും മറ്റും മറ്റുള്ളവർക്കും കൂടി ഗുണകരമായാൽ അത് വളരെയധികം നന്നായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെക്കൊണ്ട് കമൻസ് ഷെയർ ചെയ്യാനായിട്ട് പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.